ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം വികസനത്തിന് സർക്കാർ അവഗണനയെന്ന് ആക്ഷേപം. സംസ്ഥാന ബജറ്റിൽ കട്ടപ്പനയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ ജില്ലാ ആസ്ഥാനത്തെ അവഗണിച്ചതായി കെപിസിസി അംഗം എ പി ഉസ്മാൻ പറഞ്ഞു. ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം വികസനത്തെ സർക്കാർ അവഗണിക്കുകയാണെന്ന് കെപിസിസി അംഗം എ പി ഉസ്മാൻ ആരോപിച്ചു. സംസ്ഥാന ബജറ്റിൽ കട്ടപ്പനയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയപ്പോൾ ജില്ലാ ആസ്ഥാന മേഖലയെ പൂർണ്ണമായും അവഗണിച്ചുവെന്നാണ് എ പി ഉസ്മാൻ ആരോപിക്കുന്നത്.
ഇടുക്കി ഡാം ബോട്ടം എന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള സീനറിയാണ് ഇടുക്കി ഡാം ബോട്ടം. ആ ഇടുക്കി ഡാം ബോട്ടം ഒന്ന് കാണാൻ പോലും ആളുകൾക്ക് അനുവാദമില്ല, അതിനാവശ്യമായ അനുമതി പോലും കൊടുക്കുന്നില്ല. ഇടുക്കിയിൽ എന്നു മുതൽ പറഞ്ഞു കേൾക്കുന്നതാണ് നമ്മൾ ഇടുക്കി ഡാമിനോട് ചേർന്ന് ആളുകൾക്ക് വലിയ പൂന്തോട്ടങ്ങളും അതുപോലെയുള്ള സംവിധാനങ്ങളുണ്ടാക്കുമെന്ന് എല്ലാ ബജറ്റിലും പറയുന്നു എന്നുള്ളതല്ലാതെ അതിനാവശ്യമായ ഒരു സംവിധാനങ്ങളും ഉണ്ടാക്കാതെ ഇടുക്കി ജില്ലാ ആസ്ഥാനം ചേർന്നുള്ള വിനോദസഞ്ചാര വികസന പദ്ധതികളോട് ഒരു നിഷേധാത്മകമായ സമീപനമാണ് ഗവൺമെൻറ്റും മന്ത്രിയും സ്വീകരിക്കുന്നത് എന്ന കാര്യം വ്യക്തമായി ചൂണ്ടിക്കാണിക്കാൻ ഈ അവസരം ആഗ്രഹിക്കുന്നു.
ഏഷ്യയുടെ അഭിമാനമായ ഇടുക്കി ആർച്ച് ഡാം, ഡാമിനോട് ചേർന്ന് ഇടുക്കി വന്യജീവി സങ്കേതം, കുയിലിമല പുൽമേടുകളുടെ മനോഹര കാഴ്ചകൾ, പാൽക്കുളമേട് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പുന്നയാർ വെള്ളച്ചാട്ടം, മീനൊളിയാൻപാറ, മണിയാറൻകുടി വനമേഖല എന്നിവയൊക്കെയായി വലിയ ടൂറിസം സാധ്യതകൾ ഉണ്ടായിട്ടും ഇവയെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ഉസ്മാൻ പറഞ്ഞു. ഇടുക്കി ആർച്ച് ഡാം അടച്ചിടുകയും വിനോദസഞ്ചാരികളെ അകറ്റി നിർത്തുകയും ചെയ്തതോടെ ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം മുഴുവൻ തകർച്ചയിലായിരിക്കുകയാണ്. ഇത് സർക്കാരിന്റെ അവഗണനയുടെ നേരിട്ടുള്ള ഉദാഹരണമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ ആസ്ഥാന മേഖലയിൽ ഡിടിപിസിയുടെയും കെടിഡിസിയുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടും ചെറുതോണി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഇവിടുത്തെ വകുപ്പുകൾ യാതൊരു ഇടപെടലും നടത്തുന്നില്ല. ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ടൂറിസം വികസനത്തോട് മുഖം തിരിക്കുന്ന സമീപനമാണ് കാണിക്കുന്നതെന്നും പൊതുപ്രവർത്തകരും ആരോപിക്കുന്നുണ്ട്. News bureau, Idukki.